Hello guys, welcome back to our channel. Aswathy ആനന്ദ നിലയത്തിൽ എത്തിയ വിവരമറിഞ്ഞ് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ആദി. അശ്വതിയെ ഇനി ഈ വീട്ടിൽ കയറ്റാൻ പാടില്ലെന്നൊക്കെ വസുന്ധരയോട് ഒരു താക്കീത് പോലെ ആദി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആദിയും അഖിലും അരുണും കൂടി ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. തുടർന്ന് ആദി അരുണിനോട് പറയുകയാണ്, എനിക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്, നീയും അഖിയും കൂടി ഓഫീസിലേക്ക് പോയിക്കോ, ഞാൻ അങ്ങോട്ടേക്ക് എത്തിയേക്കാം, ഞാൻ അല്പം താമസിക്കും. തുടർന്ന് ആദി നേരെ പോകുന്നത് അശ്വതിയെ കാണാനായിട്ടാണ്. തുടർന്ന് ആദി പറയുകയാണ്, അശ്വതി, ഞാൻ നിന്നോട് അപേക്ഷിക്കുകയാണ്, നീ ഞങ്ങളുടെ കുടുംബം തകർക്കരുത് പ്ലീസ്. ഇത് കേൾക്കുന്ന അശ്വതി ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, അതെന്ത് പറച്ചിലാ ആദി പറയുന്നത്? ഞങ്ങളുടെ കുടുംബമോ? നമ്മളുടെ കുടുംബമെന്ന് പറ. ഞാൻ ആ വീട്ടിലെ ആളല്ലെന്ന് പറയാൻ ആദിക്കാകുമോ? ഇത് കേൾക്കുന്ന ആദി ദേഷ്യത്തോടെ പറയുകയാണ്, അതിനെന്താ, എനിക്ക് സാധിക്കും. നീ ഞങ്ങളുടെ വീട്ടിലെ ആരുമല്ലെന്ന് ആണയിട്ടതുപോലെ പറയുകയാണ് ആദി. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.